അൽസാജിൽ ഒരു കല്യാണം കൂടാനായിട്ട് പോയതാണ് കേട്ടോ. തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല കാറ്ററിംഗ് കമ്പനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽഹാജയാണെന്ന് നിസ്സംശയം പറയാം. അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് welcome drink ആണ്. അത് തന്നെ ഒരു ഏഴോ എട്ടോ വ്യത്യസ്ത ഇനത്തിലുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്നാക്സും ഉണ്ട് കേട്ടോ. ചിക്കൻ ലോലിപോപ്പ്, കട്ട്ലറ്റ്, വട, സമൂസ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഐറ്റം ഇപ്പുറത്തുണ്ട്. മറ്റൊരു സൈഡിൽ വ്യത്യസ്ത ഇനം ചായകൾ, ജിഞ്ചർ ടീയും ലെമൺ ടീയും കാശ്മീരി കാവയും ഗ്രീൻ ടീയും മസാല ടീയും ഒക്കെ ഉണ്ട്. വേറൊരു സൈഡിലാണെങ്കിൽ ഫ്രഷ് ആയിട്ട് ഹൽവ ഉണ്ടാക്കുന്നുണ്ട്. ആ ഹൽവയുടെ മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ദാ ഇതാണ് അൽഹാജിയുടെ ഫേമസ് ആയിട്ടുള്ള മട്ടൺ സൂപ്പ്. ദാ ഈ സൂപ്പ് ഉണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാണ് കേട്ടോ. Welcome ഡ്രിങ്കിന്റെ ഭാഗത്ത് തന്നെ പത്തിരുപതോളം വ്യത്യസ്ത ഇനം ഡിഷുകൾ ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇവിടെ കാറ് ഹാൻഡ് ഓവർ ചെയ്യുന്ന ചടങ്ങാണ് കേട്ടോ. ലെക്സസ് ആണ് വണ്ടി. ഡോർ തുറന്ന് നേരെ ഓഡിറ്റോറിയത്തിനകത്തോട്ട് കയറി. ഒരു ഇവന്റ് അൽഹാജ എത്ര പ്രൊഫഷണൽ ആയിട്ടാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കിയ ദിവസമായിരുന്നു ഇന്ന്. ഒരു കുറ്റവും പറയാനില്ലാത്ത മികച്ച രീതിയിലാണ് ഇവന്റുകൾ അവർ കണ്ടക്ട് ചെയ്യുന്നത്. ഓഡിറ്റോറിയത്തിന് ഉൾഭാഗമെല്ലാം ഗംഭീരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം നോക്കി നിന്ന് പോകുന്നത് ഈ സ്റ്റേജ് ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. കല്യാണത്തിലെ ഓരോ നിമിഷവും വളരെ മികച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം ബ്രൈഡിന്റെ എൻട്രിയും രാജകീയമാക്കി. തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ പ്രീമിയം വെഡ്ഡിങ് ചെയ്യുന്നത് അൽഹാജ കാറ്ററിംഗ് ആണ് കേട്ടോ. എന്തായാലും രാജകീയമായിരുന്നു ഓരോ മൊമെന്റുകളും. അങ്ങനെ കല്യാണമൊക്കെ കണ്ടു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇനി നേരെ ഡൈനിങ് ഏരിയയിലോട്ടൊന്ന് പോവാം. കിച്ചണിലെത്തിയപ്പോഴത്തേക്കും ബിരിയാണി ചെമ്പ് പൊട്ടിച്ചു തുടങ്ങി. ആ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ഒരു മണമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. നല്ല ചൂട് മട്ടൻ ബിരിയാണി അതിങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മട്ടൻ ബിരിയാണി മാത്രമല്ല കേട്ടോ, തൊട്ടിപ്പുറത്ത് കപ്സയുണ്ട്. നല്ല ചൂട് മട്ടൻ ബിരിയാണിയും ചൂട് കപ്സയും, ഇതാണ് ഇന്നിവിടെ അവർ സെർവ് ചെയ്യുന്നത്. വേറൊരു സൈഡിൽ നോക്കിയപ്പോൾ ആടിനെ ഫുള്ളായിട്ട് ഗ്രില്ല് ചെയ്തതാ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇനി എടുത്തു പറയേണ്ടത് ഇവരുടെ ഡൈനിങ് ഏരിയയെ കുറിച്ചിട്ടാണ് കേട്ടോ. പതിനാറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഓരോ ക്ലബ്ബായിട്ടാണ് ഡൈനിങ് ഏരിയ തിരിച്ചിരിക്കുന്നത്. ഈ പതിനാറ് പേർക്കുള്ള സകല ഫുഡും ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണിയും കപ്സയും ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നവർക്ക് ഒരു നിമിഷം പോലും വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യമില്ല. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്ത ഒരു കല്യാണമായിരുന്നു കേട്ടോ ഇത്. ആ ഒരു ഇവന്റിനെ വളരെ മനോഹരമായിട്ടാണ് അൽഹാജ ഇവിടെ കോർഡിനേറ്റ് ചെയ്തത്. മട്ടൻ ബിരിയാണിയും ചിക്കൻ കപ്സയും ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഫ്രൂട്ട്സും സാലഡും ഒക്കെ ആയിട്ട് മികച്ച ഒരു ഫുഡ് എക്സ്പീരിയൻസ്. വന്ന എല്ലാവരെയും മികച്ച രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ അൽഹാജിക്ക് കഴിഞ്ഞു. ഒപ്പം മികച്ച ക്വാളിറ്റിയിലെ ഫുഡും. ഇതൊക്കെ കൊണ്ടാണ് അൽഹാജ കാറ്ററിംഗ് ഈ മേഖലയിൽ കുറച്ച് വ്യത്യസ്തമായിരിക്കുന്നത്. ഭക്ഷണം കഴിച്ചിറങ്ങുന്നവർക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഡെസേർട്സും ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഹാപ്പിയായി നേരെ ഓഡിറ്റോറിയത്തിലോട്ടെത്തി. അവിടെ അപ്പോഴും ഫോട്ടോ സെഷൻ നടക്കുന്നേ ഉള്ളൂ. എന്തായാലും വധുവരന്മാർക്ക് മംഗളാശംസകൾ.